അഗ്നിയും കൂടെ വന്നത് നിയ എല്ലാവർക്കും കഴിക്കാൻ എടുത്തു കൊടുത്തു. വംശിമോൾ ആദിയുടെ മടിയിലാണ്. കൂടെ ഐഷു തരുന്നത് കഴിക്കുന്നുമുണ്ട്, കൂടെ എന്തൊക്കെയോ പറയുന്നുമുണ്ട്. അഗ്നി അത് ഒന്ന് നോക്കിയിരുന്നു. അപ്പോഴേക്കും നിയ അവന് കഴിക്കാനുള്ളത് വിളമ്പിക്കൊടുത്തു. അത് കഴിഞ്ഞ് അവളും ഇരുന്നു. അല്ല വല്യച്ഛ, നിങ്ങൾ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ അവിടെ വന്നു കയറിയ രണ്ട് സാധനങ്ങൾ ഒന്നും പറഞ്ഞില്ലേ? കഴിക്കുന്നതിനിടയിൽ ആദി മഹാദേവനോടായി ചോദിച്ചു. ഇല്ല, ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്തോ കാര്യം പറയാനുണ്ട് എന്ന് മാത്രം പറഞ്ഞു. അവന്റെ ചോദ്യം കേട്ടത് മഹി അവനോടായി പറഞ്ഞു. അവന്റെ വിചാരം ഇപ്പോഴും നമ്മൾക്ക് ഒന്നും അറിയില്ല എന്നാണ്. എവിടം വരെ പോകും എന്ന് നോക്കുകയാണ് ഞാൻ. അവരുടെ ഈ സംസാരമൊക്കെ കേട്ടതും മുത്തശ്ശൻ ഒരമർഷത്തോടെ അവരെ ഓർത്തുകൊണ്ട് പറഞ്ഞു. അതെന്താ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞത്? അലക്സ് ഒരു സംശയത്തോടെ ചോദിച്ചു. ആ സംശയം ആദിയിലുമുണ്ടായിരുന്നു. എന്നാൽ അഗ്നിയുടെ മുഖം തീർത്തും ശാന്തമായിരുന്നു അപ്പോൾ. എൻ്റെ കുട്ടി ആ വീട്ടിൽ വന്നപ്പോൾ മുതൽ അവൻ്റെ മകൾ അവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ നിശബ്ദനായി നിന്നത് അവളുടെ കഴുത്തിൽ താലി കെട്ടിയവൻ വേണം അവളെ സംരക്ഷിക്കാൻ. പക്ഷേ അവൻ അന്നും മൗനം പാലിച്ചു. പിന്നെ അവളുടെ നാവിൽ നിന്ന് തന്നെ ഞാൻ കേട്ടു അവളുടെ ലക്ഷ്യം എന്താണെന്ന്. പിന്നെ അവർക്ക് ഇപ്പോഴും അറിയില്ല ഞങ്ങൾക്ക് ഇതൊക്കെ അറിയാമെന്ന്. ഒന്ന് അറിഞ്ഞാൽ അവൾ ഞങ്ങളെ ഇല്ലാതാക്കാൻ വരെ ശ്രമിക്കും. അത്രയ്ക്ക് ദുഷ്ടജന്മങ്ങളാണ്. അച്ഛാ, നിങ്ങൾ എന്നാണ് തിരിച്ചു പോകാനിരിക്കുന്നത്? അവനൊരു സംശയത്തോടെ അവൻ്റെ അച്ഛനോട് ചോദിച്ചു. 2 ദിവസം കഴിഞ്ഞ്. എന്താടാ? നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. കാരണം വന്നവരുടെ ലക്ഷ്യം നിങ്ങൾക്കറിയാലോ. പിന്നെ ആ മോളുടെ പുറകെ എൻ്റെ സെക്യൂരിറ്റി ടീമുണ്ട് അവളെ വാച്ച് ചെയ്യാൻ. അതുപോലെ നിങ്ങൾ അവർ ഉള്ളപ്പോൾ അവരെ നന്നായി തന്നെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ കമ്പനിയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എനിക്കിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ടേക്ക് എത്തും. അതുവരെ ഞാൻ എവിടെയാണ് എന്ന് ആരും അറിയണ്ട. അച്ഛനെ നോക്കി അല്പം ഗൗരവത്തോടെ അഗ്നി പറഞ്ഞു. മോനെ, ഇനിയും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ പിരിഞ്ഞിരിക്കാൻ വയ്യ. നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരണം. അഗ്നി പറയുന്നതൊക്കെ കേട്ടതും അവൻ്റെ അമ്മ അവനോടായി പറഞ്ഞു. അതേ മോനെ, ഈ വർഷം ഉത്സവമുള്ളത് നിനക്കറിയാലോ. 3 വർഷം കൂടുമ്പോഴാണ് തറവാട്ട് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. തറവാട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ്. അതുമല്ല അടുത്ത തലമുറയിലെ ആദ്യത്തെ കുട്ടിയും കൂടിയാണ്. നിങ്ങളാണ് ഈ വട്ടം ഉത്സവം നടത്തേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് വരണം. എല്ലാം പെട്ടെന്ന് ചെയ്തു തീർത്ത് അധികം വൈകാതെ ഞങ്ങൾ അവിടേക്ക് വരുന്നതായിരിക്കും. പിന്നെ ഇവിടുത്തെ ഓഫീസിൽ ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ അതുവരെ അവിടെ ഉള്ളവരെ എല്ലാം ഒന്ന് സന്തോഷിപ്പിച്ച് നിർത്ത്. ശരി, നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്തോളാം. നാട്ടിൽ ദത്തം തിരുമേനി ചെന്നൊന്ന് കാണണം. അങ്ങനെ കുറച്ച് കാര്യം ചെയ്തു തീർക്കാനുണ്ട്. അവൻ പറയുന്നതൊക്കെ കേട്ടത് മുത്തശ്ശൻ അവനോടായി പറഞ്ഞു. അങ്ങനെ ഓരോന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് അവിടെ ഒരാൾ മാത്രം മുഖം വീർപ്പിച്ചിരിക്കുന്നത് അവർ കണ്ടത്. മതി, വേറെ ഒന്നുമല്ല, എല്ലാവരും കാര്യമായ ചർച്ചയിലാണ്. ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടിട്ടാണ് ആ കുഞ്ഞു മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്. എന്നാൽ എന്തോ പറഞ്ഞ കുഞ്ഞിന്റെ മുഖത്തോട്ട് നോക്കി അഗ്നി കാണുന്നത് മുഖം വീർപ്പിച്ച് എല്ലാവരെയും കൂർപ്പിച്ചു നോക്കുന്ന തന്റെ പൊന്നുമോളെയാണ്.
എന്താണ് അച്ഛൻ്റെ പൊന്നു മുഖമൊക്കെ വീർപ്പിച്ചിരിക്കുന്നത്? അത് കണ്ടതും അഗ്നി മോളോടായി ചോദിച്ചു. അപ്പോഴാണ് എല്ലാവരും മോളെ ശ്രദ്ധിക്കുന്നത്. ആ ഉണ്ടക്കവൾ വീർപ്പിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ നീയയ്ക്ക് കാര്യം പിടികിട്ടി. ഞാൻ നടത്തിയതും മിണ്ടില്ല, മുഖം വീർപ്പിച്ചു വെച്ച് തന്നെ പറഞ്ഞു. എന്നാൽ പെണ്ണിന്റെ വർത്തമാനം കേട്ട് എല്ലാവർക്കും ചിരിയാണ് വന്നത്. ചിരിച്ചാൽ പിന്നെ പെണ്ണ് മിണ്ടില്ല എന്നറിയുന്നത് കൊണ്ട് എല്ലാവരും ചിരി അടക്കി പിടിച്ചു നിന്നു. അതെന്താ അച്ഛൻ്റെ പൊന്ന് അച്ഛയോട് മിണ്ടാതെ? അസിക എന്നെ നോക്കിയില്ലല്ലോ. അച്ചോ, എൻ്റെ പൊന്ന് കരയണ്ടാട്ടോ, വാ നമുക്ക് കാർട്ടൂൺ കാണാം. ആ കുഞ്ഞു ചുണ്ട് വിതുമ്പി പറയുന്നത് കേട്ട് അഗ്നി വേഗം പോയി മോളെ എടുത്ത് മോളോടായി പറഞ്ഞു. ശേഷം അഗ്നി കൈ കഴുകി മോളുടെ മുഖമെല്ലാം കഴുകി കൊടുത്തു. അവളെയും കൊണ്ട് ഹാളിൽ പോയിരുന്നു. എന്നാൽ അഗ്നിയുടെ മോളോടുള്ള ഭാവം കണ്ട് കിളി പോയിരിക്കുകയാണ് മുത്തശ്ശനും അച്ഛനുമൊക്കെ. സീതേ, അത് നമ്മുടെ മോൻ തന്നെയാണോ? മകന്റെ ആ പ്രവൃത്തിയൊക്കെ കണ്ടത് മഹി ഭാര്യയോടായി ചോദിച്ചു. അത് തന്നെയാണ് ഏട്ടാ ഞാനും ആലോചിക്കുന്നത്. എടാ മോനെ മഹി, എൻ്റെ കൊച്ചുമകൻ തന്നെയാണോ അത്? അവൻ്റെ ഒരു നോട്ടം മതി മനുഷ്യനെ പേടിപ്പിച്ചു നിർത്താൻ. മുത്തശ്ശനായതുകൊണ്ടാണ് അവൻ എന്നെ കൂടുതലൊന്നും പറയാതെ. ആ അവനാണ് നമ്മുടെ കൊച്ചിൻ്റെ മുന്നിൽ മുട്ടുകുത്തിയത്. ആ, എനിക്കിനി ചത്താലും വേണ്ടില്ല. ആ മുത്തശ്ശൻ പോയിട്ട് വേണം എൻ്റെ മുത്തശ്ശിക്ക് നല്ലൊരു ആലോചന കൊണ്ടുവരാൻ. ചിക്കൻ വായിൽ കുത്തിക്കയറ്റുന്നതിനിടയിലായി ആദി പറഞ്ഞു. എന്നാൽ ആദി പറഞ്ഞു തീർന്നതും മുത്തശ്ശൻ ഒരൊറ്റ ആട്ടായിരുന്നു. ഭാ, നിന്റെ അപ്പന് പോയി ആലോചിക്കടാ, മുത്തശ്ശൻ ആദിയെ നോക്കി കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ മുത്തശ്ശന്റെ ആട്ടിൽ വായിൽ വെക്കാൻ പോയ ചിക്കൻ അവന്റെ പ്ലേറ്റിൽ തന്നെ വീണുപോയി. എന്നാൽ ആദിയുടെ ആ ഇരിപ്പ് ഭാവം കണ്ട് എല്ലാവർക്കും ചിരി പൊട്ടി. എന്നാൽ എല്ലാവരുടെയും ചിരി കണ്ട് ആദി എല്ലാവരെയും ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവന്റെ നോട്ടം കണ്ടതും എല്ലാവരും ചിരി നിർത്തി. പിന്നെ എല്ലാവരും ഓരോ വിശേഷമൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഹാളിലേക്ക് വന്ന് ആദിയും അലക്സും അവിടുത്തെ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. ഇവരുടെ ഈ നിൽപ്പ് കണ്ട് സംശയത്തോടെ അവരുടെ പുറകെ വന്ന മുത്തശ്ശനും മഹിയച്ഛനും അവർ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കിയതും അവിടുത്തെ കാഴ്ച കണ്ട് അവരുടെ കണ്ണും തള്ളിപ്പോയി. മോളുടെ കൂടെ യാതൊരു മടിയുമില്ലാതെ ടോമാഞ്ചെറി കാണുവാണ് അഗ്നി. ആദി, ഞാൻ കാണുന്നത് തന്നെയാണോ നീയും കാണുന്നത്? തൊട്ടടുത്ത് നിൽക്കുന്ന ആദിയെ നോക്കി അലക്സ് ചോദിച്ചു. നീ കാണുന്നത് തന്നെയാണ് ഞാനും കാണുന്നത്. അലക്സിന്റെ ചോദ്യം കേട്ടതും ആദിയും അവനോടായി പറഞ്ഞു. എൻ്റെ അഗ്നി ഇങ്ങനെയല്ല, ഈ ഇരിക്കുന്നത് എൻ്റെ അഗ്നിയല്ല. അലക്സ് അവിടേക്ക് ഒന്ന് നോക്കി വലിയ കാര്യം പോലെ പറഞ്ഞു. അതെ, നീ പറഞ്ഞത് സത്യമാണ്, എൻ്റെ അഗ്നി ഇങ്ങനെയല്ല. എന്തിനു പറയുന്ന ഒരു നോട്ടം കൊണ്ട് എല്ലാവരെയും പേടിപ്പിക്കുന്ന എൻ്റെ മുത്തശ്ശനെ വരെ അവനൊന്ന് നോക്കിയാൽ മതി, ഡീസൻ്റ് ആകും. ആ അവനാണ് ബിസിനസ് ന്യൂസ് മാത്രം കാണാൻ TV വയ്ക്കുന്നത്, ഇരുന്ന് കാർട്ടൂൺ കാണുന്നു. അലക്സ് പറയുന്നതിൻ്റെ പുറകെ ആദിയും പറഞ്ഞു. എന്നാൽ ആദി പറയുന്നത് കേട്ട് മഹി അച്ഛൻ നിന്ന് ചിരിയാണ്. എന്നാൽ അതും കൂടെ കണ്ടതും മുത്തശ്ശൻ കലി കയറി ആദിയുടെ ചെവിയിൽ പിടിച്ചിട്ട് മുത്തശ്ശൻ അവനോട് ചോദിച്ചു, ആർക്കാരെ പേടിയാണ് എന്നാണ് നീ പറഞ്ഞത്? മുത്തശ്ശൻ അവൻ്റെ ചെവിയിൽ നിന്ന് കൈയെടുക്കാതെ തന്നെ ചോദിച്ചു. എൻ്റെ പൊന്നു മുത്തശ്ശ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അവനൊന്ന് നോക്കിയാൽ നിങ്ങളുടെ മുട്ടിടിക്കും എനിക്കെന്നറിയാം. പിന്നെ നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ ദേവകി മുത്തശ്ശിയായിട്ട് നിന്ന് കുറുകുന്നത് അവൻ കണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചോ.
എന്നാൽ ആദി അത് പറഞ്ഞു തീർന്നത് മഹിയച്ഛൻ മുത്തുവിനോട് ചോദിച്ചു, വയസ്സാം കാലത്താണ് അങ്ങയുടെ ഒരു കുറുകൽ. അമ്മ ഇതറിഞ്ഞാ പിന്നെ ഒന്നും പറയണ്ടല്ലോ. എൻ്റെ പൊന്നു മോനെ, ഒന്നും മിണ്ടാതെ ഇരിക്കെ. ഇവൻ പറയുന്നത് കേട്ട് നീ ഇങ്ങനെ തുള്ളാതെ. മകന്റെ ചോദ്യം കേട്ടതും മുത്തച്ഛൻ അവനോടായി പറഞ്ഞു, ആ ഇപ്പോൾ ഞാൻ പറഞ്ഞതായോ കുറ്റം? വല്യച്ഛൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ് രാവിലെ ജോഗിങ് എന്ന് പറഞ്ഞു പോകുന്നത് വായി നോക്കാനാണ്. കള്ളക്കിളവൻ, ആരും ഒന്നും അറിയത്തില്ല എന്ന് കരുതിയോ? എടാ മോനെ, നീ എൻ്റെ ഐഷുമോളെ നോക്കി വെള്ളം ഇറക്കുന്നത് ഞാൻ കാണുന്നില്ല എന്ന് കരുതരുത്. നീ നോക്കിക്കോ, എൻ്റെ കൊച്ചിന് ഞാൻ നല്ല ഒരു ചെറുക്കനെ ഒപ്പിച്ചു കൊടുക്കും. എന്നാലും നിനക്ക് തരില്ല ഞാൻ അവളെ. ആദിയുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അവസാന ശ്രമം എന്ന പോലെ മുത്തശ്ശൻ പറഞ്ഞു. എന്നാൽ അത്രയും നേരം മുത്തശ്ശനോട് വീറോടെ സംസാരിച്ചിരുന്ന ആദി മുത്തശ്ശൻ്റെ ആ ഒരൊറ്റ ഡയലോഗിൽ കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെയായി. ഇവരുടെ ഈ കളി ആസ്വദിച്ചുകൊണ്ട് നിൽക്കുവാണ് അലക്സും മഹിയച്ഛനും. ഈ മുത്തശ്ശൻ ഒരു തമാശ പറയാൻ പോലും പറ്റില്ല. അപ്പോൾ തന്നെ ഓരോ തീരുമാനങ്ങൾ അങ്ങ് എടുത്തോളും കൊച്ചു കള്ളൻ. ആദി മുത്തശ്ശൻ്റെ ഇരു കവിളിലും പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ മുത്തശ്ശൻ അവൻ്റെ കൈ തട്ടിമാറ്റി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നിട്ട് അവൻ്റെ കൈ തട്ടിമാറ്റിയിട്ട് പറഞ്ഞു, ഞാൻ തമാശ പറഞ്ഞതല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്. എന്നാൽ ആദി എന്തോ പറയാൻ വന്നപ്പോഴാണ് ഒരു കുഞ്ഞു ശബ്ദം അവർ കേട്ടത്. എന്താ അവിടെ ഒരു സംസാരം? വംശിമോളുടെ സംസാരം കേട്ടതും അവരാ ഭാഗത്തേക്ക് നോക്കി. ആ കുഞ്ഞ് കണ്ണുരുട്ടിക്കൊണ്ട് അവരോട് ചോദിക്കുന്നു. അഗ്നി ഒരു ചിരിയോടെ പെണ്ണിന്റെ സംസാരം കേട്ടിരിക്കുന്നുണ്ട്. ഒന്നുമില്ല എൻ്റെ കാന്താരിയെ, മുത്തശ്ശൻ മോളുടെ അടുത്ത് വന്ന് ഇരുന്നു കൊണ്ട് മോളോടായി പറഞ്ഞു. അച്ചാച്ചൻ്റെ പൊന്നുവാടാ, അച്ചാച്ചൻ ചോദിക്കട്ടെ. മഹി മോളെ എടുത്തുകൊണ്ട് മോളോടായി ചോദിച്ചു. പ്ലേ സ്കൂളിലെ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ, കൂട്ടുകാരൊക്കെ എന്തു പറയുന്നു? എന്തായാലും അവിടെ ഉണ്ട്. അതിരിക്കട്ടെ, എൻ്റെ കുഞ്ഞിൻ്റെ സൂര്യ എന്തു പറയുന്നു? വംശി പറയുന്നത് കേട്ടതും മുത്തശ്ശൻ അവരോടായി ചോദിച്ചു. എന്നാൽ സൂര്യയുടെ പേര് പറഞ്ഞപ്പോൾ പെണ്ണിൻ്റെ മുഖത്ത് ഒരു കള്ളച്ചിരി സ്ഥാനം പിടിച്ചു. എന്നാൽ അത്രയും നേരം അവളുടെ ഭാവം നോക്കി നിന്ന അഗ്നിയുടെയും അലക്സിൻ്റെയും ആദിയുടെയും കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. പെണ്ണിൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം, പിന്നെ സൂര്യ എന്ന് പറഞ്ഞപ്പോഴുള്ള കള്ളച്ചിരിയും എല്ലാവരും ഒരു സംശയത്തോടെ പെണ്ണിനെ നോക്കിയിരുന്നു. അല്ല, ആരാ സൂര്യ? ആദി ഒരു സംശയത്തോടെ വംശിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്റെ ലവറാ? ചെറിയച്ഛൻ്റെ ചോദ്യം കേട്ടതും വംശി മുഖത്ത് നാണമൊക്കെ വരുത്തി രണ്ട് കണ്ണും പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇടയ്ക്ക് വിരലിൻ്റെ ഇടയിൽ കൂടെ നോക്കുന്നുമുണ്ട്. എന്നാൽ ഇത് കേട്ട് കണ്ണുമിഴിച്ച് പെണ്ണിനെ നോക്കിയിരിക്കുകയാണ് ആദിയും അഗ്നിയും അലക്സും. എന്തോന്ന് ലവറാ? അതേ ചെറിയച്ചാ. ചെറിയച്ഛൻ്റെ ചോദ്യം കേട്ടതും പെണ്ണൊരു കള്ളച്ചിരിയോടെ ആദിയോട് പറഞ്ഞു. ആദി തല ചരിച്ച് അഗ്നിയൊന്ന് നോക്കി. അവൻ്റെ ഇരിപ്പ് കണ്ടിട്ട് ആദിക്ക് ചിരി പൊട്ടിയെങ്കിലും അത് പുറമേ കാണിച്ചില്ല. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഫാസ്റ്റാടാ, നമ്മളൊക്കെ ഇങ്ങനെ നിന്ന് പോകത്തേയുള്ളൂ. അലക്സ് തല ചരിച്ച് ആദി കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അലക്സ് പറയുന്നത് കേട്ടതും അവൻ തലകുലുക്കി ശരിയാണ് എന്ന പോലെ കാണിച്ചു. ഓരോന്ന് പറഞ്ഞ് അവൾ അവരുടെ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവിടെ പെണ്ണിനെ നോക്കി കണ്ണുരുട്ടി കാണിക്കുവാണ്. അത് കണ്ടതും പെണ്ണൊരു കള്ളച്ചിരി കാണിച്ചു. പിന്നെയും അവർ ഓരോന്ന് പറഞ്ഞു അവിടെ ഇരുന്നു. ഇന്ന് ഞായറായതുകൊണ്ട് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും വന്നതുകൊണ്ട് പെൺപടകളെല്ലാം കൂടെ ചേർന്ന് അടുക്കളയിൽ നല്ല പാചകത്തിലാണ്. കൂടെ ജാനുമ്മയുമുണ്ട്. നീരജ് പിന്നെ ആദിയുടെയൊക്കെ കൂടി.
ഉച്ചയ്ക്കൊരു ഗംഭീര സദ്യ തന്നെ ഉണ്ടായിരുന്നു. കൂടെ മുത്തശ്ശിയുടെയും ലച്ചു അമ്മയുടെ കുറച്ച് സ്പെഷ്യലും ഉണ്ടാക്കി. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് തന്നെ ആഹാരം കഴിച്ചു. കുഞ്ഞിപ്പെണ്ണ് എല്ലാവരുടെ കയ്യിൽ നിന്ന് ഓരോ ഉരുള മേടിച്ച് കഴിച്ചു. പിന്നെ കുറേ നേരം ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞ് എല്ലാവരും അവരുടെ ഫ്ലാറ്റിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ ഉച്ചമയക്കത്തിനായി റൂമിലേക്ക് പോയി. നീയെ എല്ലാം ഒന്ന് ഒതുക്കിയിട്ട് റൂമിലേക്ക് ചെന്നപ്പോൾ കാണുന്നത് അഗ്നിയുടെ പുറത്ത് കയറിയിരുന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വംശിയാണ്. നീ അവരെ ഒന്ന് നോക്കിയിട്ട് ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആകാനായി പോയി. അടുക്കളയിൽ ഒരുപാട് പണി ചെയ്തതുകൊണ്ട് അവൾ ആകെ മുഷിഞ്ഞായിരുന്നു വന്നത്. അവൾ ഫ്രഷായി ഇറങ്ങിയപ്പോൾ ഇത് തന്നെയായിരുന്നു കാഴ്ച. അവൾ അവരുടെ അടുത്തായി ബെഡിൽ ചെന്നിരുന്നു. നീയ വന്നിരുന്നത് മോൾ അവരുടെ മടിയിലേക്ക് ചാടി. അല്ല, എൻ്റെ കണ്ണനിന്ന് ഉറങ്ങുന്നില്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉറക്കം കഴിയേണ്ട സമയം കഴിഞ്ഞല്ലോ. അമ്മൂ ഒക്കെ വന്നില്ല, ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ നെഞ്ചിലായി മുഖം പൂഴ്ത്തി. ഉറങ്ങാനാണ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഉറങ്ങുന്നില്ലേ? അതിനല്ലേ ഇങ്ങോട്ട് വന്നത്? അവളൊരു സംശയത്തോടെ അഗ്നിയോട് ചോദിച്ചു. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചതുകൊണ്ട് അവനൊന്ന് കിടക്കാൻ പോവുക എന്ന് പറഞ്ഞാണ് വന്നത്. ആ ആളാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഉറങ്ങാൻ ഇവൾ സമ്മതിച്ചിട്ട് വേണ്ടേ? എൻ്റെ പുറത്ത് കയറി ഇരുന്ന് ഓരോന്ന് പറയാൻ തുടങ്ങിയതാണ്. അഗ്നി മോളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് പെണ്ണ് അഗ്നിയെ നോക്കി ഒരു കള്ള ചിരി ചിരിച്ചു. ഇവൾ കുറുമ്പിയായിരുന്നോ ശിവ? എന്തോ അത് ചോദിക്കുമ്പോൾ അവൻ്റെ ഉള്ളമൊന്ന് വിങ്ങിയിരുന്നു. തൻ്റെ മകളുടെ വളർച്ച പോലും അറിയാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അവൻ്റെ സങ്കടം അവൾക്ക് മനസ്സിലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞിൻ്റെ അച്ഛനല്ലേ, ആ അവകാശമാണ് ഇത്രയും നാൾ അവന് കിട്ടാതെ ഇരുന്നത്. സ്വന്തം വീട്ടുകാർ അറിഞ്ഞിട്ട് പോലും അവനൊന്നും അറിയാൻ പറ്റിയില്ല. അവൾ ഓരോന്ന് മനസ്സിൽ ഓർത്തുകൊണ്ടിരുന്നു. അഗ്നിയുടെ ശബ്ദമാണ് അവളെ ചിന്തയിൽ നിന്ന് തിരിച്ചുകൊണ്ടുവന്നത്. ആണോ ശിവ, ഇവൾ കുറുമ്പിയായിരുന്നോ? അവനൊന്നും കൂടെ മോളുടെ മുഖത്തേക്ക് നോക്കി ശിവയോടായി ചോദിച്ചു. ആണോ എന്ന് ചോദിച്ചാൽ ഇവൾ ഉള്ളിലായിരുന്ന ആദ്യത്തെ 3 മാസം ഈ പെണ്ണ് എനിക്ക് പണി മാത്രമേ തന്നോളൂ. കഴിക്കുന്നത് ഫുൾ ഞാൻ ഛർദ്ദിച്ച് കളയുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് പിന്നെ പെണ്ണ് പകൽ ഫുൾ ഉറക്കം, രാത്രി എന്നെയും ഐഷുവിനെയും ഒന്നും ഉറക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ കൂടെയായിരുന്നു ജാനു അമ്മയും നീരജേട്ടനും താമസിച്ചത്. രാത്രി ഓരോരുത്തരും മാറി മാറി എടുത്തുകൊണ്ട് നടക്കും. പിന്നെ മുത്തശ്ശനും അച്ഛനും ഒക്കെ വരുമ്പോൾ പെണ്ണ് അപ്പൂപ്പന്മാരുടെ അടുത്തായിരിക്കും ഫുൾ ടൈം. പിന്നെ ഒരു വർഷം കഴിഞ്ഞു ഞാൻ ഓഫീസിൽ പോകാൻ തുടങ്ങി. പിന്നെ ജാനു അമ്മയായിരുന്നു നോക്കിയിരുന്നത് പകൽ മുഴുവൻ. പിന്നെ ഒരു കാര്യത്തിനും ഇവൾക്ക് വാശിയില്ല. ഫുഡ് കഴിക്കാനാണെങ്കിൽ പോലും പിന്നെ എന്തേലും അസുഖം വരുമ്പോൾ വാശി കൂടുതലാണ്. അങ്ങനെ ഓരോന്നവൾ മോളെക്കുറിച്ച് പറഞ്ഞു. അഗ്നിയെല്ലാം ഒത്തിരി സന്തോഷത്തോടെ കേട്ടിരുന്നു. അവൻ്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞു. തൻ്റെ പൊന്നോമനെ ഒന്ന് താലോലിക്കാൻ പറ്റാതെ ഓർത്ത് അവൻ്റെ ഉള്ളം വിങ്ങി.
ഉച്ചമയക്കമെല്ലാം കഴിഞ്ഞ് എല്ലാവരും വൈകുന്നേരം വീണ്ടും ഒത്തുകൂടി. ആ രാവ് അവർ തീർത്തും സന്തോഷത്തോടെ കൊണ്ടുപോയി. തൻ്റെ മകൻ്റെ മുഖത്തെ സന്തോഷം വർഷങ്ങൾക്ക് ശേഷം കണ്ട ആ മാതാപിതാക്കളുടെ ഹൃദയം സന്തോഷത്താൽ തുടികൊട്ടി. ഇതേ അവസ്ഥ തന്നെയായിരുന്നു മുത്തച്ഛനും മുത്തശ്ശിക്കും. അവരും ദൈവത്തോട് പ്രാർത്ഥിച്ചത് എന്നും തൻ്റെ കൊച്ചുമകൻ്റെ മുഖത്ത് ഈ സന്തോഷം കാണണമെന്നായിരുന്നു. അവർ അവരുടെ പൊന്നോമനയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണം എന്നായിരുന്നു. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. വംശിമോളുടെ കൂടെ 2 ദിവസം നിന്നിട്ട് അവർ എല്ലാം തിരിച്ച് നാട്ടിലേക്ക് മടങ്ങിപ്പോയി. തിരിച്ചു പോകാൻ മടിയുണ്ടെങ്കിലും ഉടനെ ഞങ്ങൾ അങ്ങോട്ടെത്തും എന്ന് പറഞ്ഞ് അഗ്നി അവരെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. പെണ്ണവർ പോകുമ്പോൾ നല്ല കരച്ചിലായിരുന്നു. അഗ്നി കൊണ്ടു നടന്ന് ഒരുവിധമാണ് ആശ്വസിപ്പിച്ചത്. ഇന്ന് തൊട്ടാണ് നിയ വീണ്ടും ഓഫീസിൽ പോയി തുടങ്ങുന്നത്. കൂടെ വംശിമോളുമുണ്ട്. പെണ്ണിനിപ്പോൾ അവധിയാണ്. അവരുടെ പ്ലേ സ്കൂൾ ഒരു ബ്ലോക്ക് കൂടെ പണിയുന്നത് കൊണ്ട് പെണ്ണിനിപ്പോൾ അവധിയാണ്. ജാനുവമ്മയുടെ അടുത്താക്കി പോകാമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പെണ്ണിനിപ്പോൾ ഇത്തിരി വാശി കൂടുതലാണ്. അവളുടെ എല്ലാ വാശിക്കും വളം വെച്ച് കൊടുക്കുന്നത് അഗ്നിയാണ് എന്നും പറഞ്ഞ് നിയ അവനായിട്ട് ഇടയ്ക്ക് യുദ്ധം തന്നെ നടത്തും. അവനത് ഒരു ചിരിയോടെ നോക്കിയിരിക്കും. അവൾ തന്നോട് അത്രയും അടുത്ത് പെരുമാറുന്നത് കാണുമ്പോൾ അവൻ ശരിക്കും സന്തോഷമാണ് തോന്നുന്നത്. അവനിപ്പോൾ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട് അവളോടൊപ്പം തൻ്റെ പൊന്നോമനോടൊപ്പം ഒരു സന്തോഷ ജീവിതം. എന്നാൽ അതിനിനിയും കാത്തിരിക്കണമെന്ന് അവന് തന്നെ അറിയാമായിരുന്നു. രാവിലെ ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുകയാണ് മൂവരും. വംശിമോൾക്ക് ഒരു കുട്ടി നിക്കറും ബനിയനുമിട്ട് മുടി രണ്ട് സൈഡിലുമായി കെട്ടിക്കൊടുത്തു. പിന്നെ ആ രണ്ട് ഉണ്ടക്കണ്ണ് നല്ല രീതിയിൽ എഴുതി കൊടുത്തു. കയ്യിൽ എപ്പോഴും ഒരു കുട്ടിത്താറാവിൻ്റെ ഒരു കളിപ്പാട്ടവുമുണ്ട്. ബെഡിൽ അത് വെച്ച് കളിക്കുകയാണ് പെണ്ണ്. അഗ്നി ഫ്രഷ് ആകാനായി കയറിയേക്കുവാണ്. നിയ എന്നത്തെയും പോലെ ഒരു കുർത്തിയിട്ട് മുടി ഫ്രഞ്ച് ബ്രൈഡ് കെട്ടി. നേർത്ത ഒരുക്കം മാത്രം. കണ്ണ് നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. കഴുത്തിൽ ഒരു നേർത്ത ചെയിനിൽ കോർത്ത താലിയും ഒരു കയ്യിൽ വാച്ചും മറുകൈയിൽ ഒരു ചെയിനുമുണ്ട്. ഒരുക്കമെല്ലാം കഴിഞ്ഞ് പെണ്ണിന് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ അവൾ ബാഗിലായി എടുത്തു വെച്ചു. പെണ്ണിൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോഴേക്കും അഗ്നിയും ഫ്രഷായി വന്നു. അവൻ നേരെ ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് പക്കാ ഫോർമലായിട്ട് റെഡിയായി വന്നു. അഗ്നി വന്നതും പെണ്ണ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ശിവ, മോളുടെ എല്ലാം എടുത്തോ? മോളെ എടുത്തുകൊണ്ട് ഹാളിലേക്ക് നടക്കുന്ന വഴി അഗ്നി ശിവയോട് ചോദിച്ചു. എല്ലാം എടുത്തു. അവൻ്റെ ചോദ്യം കേട്ടതും അവനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. ശേഷം അഗ്നിയുടെ ലാപ്പും അത്യാവശ്യം അവൻ കൊണ്ടുപോകാൻ എടുത്തു വെച്ച ഫയൽസുമായി അവൾ പുറകെ ചെന്നു. അവർ ഫ്ലാറ്റ് ലോക്കാക്കുന്ന ആ സമയത്ത് അലക്സും ആദിയും അന്നമ്മയും ഐഷുവും റെഡിയായി വന്നു. ഐഷുവിനെ കണ്ട ഉടനെ പെണ്ണ് അങ്ങോട്ട് ചാടി. അല്ല, തമ്പുരാട്ടി റെഡിയായിട്ട് എങ്ങോട്ടാണ്? ഐഷു കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് ആ ഉണ്ടക്കവളിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ഓത്യത്തിലേക്ക്. ഐഷുവിൻ്റെ ചോദ്യം കേട്ടതും വംശി അവളോടായി പറഞ്ഞു. എന്നാൽ വംശിയുടെ സംസാരം കേട്ട് എല്ലാവർക്കും ചിരിയാണ് വന്നത്. അപ്പോഴേക്കും ബാങ്കിൽ പോവാൻ വേണ്ടി നീരജ് ഫ്ലാറ്റിന് പുറത്തേക്ക് വന്നു. നീരുമാമ. പെണ്ണ് നീരജിനെ കണ്ടതും ഉറക്കെ അവനെ വിളിച്ചു. മാമന്റെ പൊന്ന് എങ്ങോട്ടാണ് സുന്ദരിയൊക്കെ ആയിട്ട്? മോളുടെ കയ്യിലായി ഉമ്മ വെച്ചുകൊണ്ട് നീരജ് ചോദിച്ചു.
ഞാൻ OTTയിലേക്ക്. എങ്ങോട്ട്? വംശി പറയുന്നതൊന്നും മനസ്സിലാവാതെ വന്നത് നീരജ് അവളോടായി ചോദിച്ചു. അതായത് രമണ, വംശിക അഗ്നിദേവ് ആദ്യമായി അച്ഛൻ്റെ കമ്പനിയിലേക്ക് പോവുകയാണ്. അതാണ് പെണ്ണിൻ്റെ മുഖത്ത് ഇത്ര ഗൗരവം. ആദി അല്പം നാടകീയമായി അവനോട് പറഞ്ഞു. സാധാരണ എല്ലാവരെയും കണ്ടാൽ എന്തേലുമൊക്കെ പറയുന്ന പെണ്ണ് ഇന്നധികം സംസാരിച്ചില്ല. ഐഷുവിനെ കണ്ട ഉടനെ അവളുടെ അടുത്തോട്ട് പോയി. അതുപോരാത്തിന് നീരജിനെ കണ്ട ഉടനെ അവനോട് സംസാരിച്ചു. ആദിയെ ഇന്ന് മൈൻഡ് പോലും ചെയ്തില്ല. അതിൻ്റെ ഒരു കുശുമ്പും അവനുണ്ട്. അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ജാനു അമ്മ അങ്ങോട്ട് വന്നത്. ജാനു അമ്മ രാവിലെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയതാണ്. എല്ലാ തിങ്കളാഴ്ച ദിവസവും അമ്മ മുടങ്ങാതെ അവിടെ പോവും. ആ അച്ചമ്മയുടെ കുട്ടി സുന്ദരിയായിട്ടുണ്ടല്ലോ. അത് പറഞ്ഞ് പെണ്ണിൻ്റെ നെറ്റിയിൽ ചന്ദനം ഇട്ടുകൊടുത്തു. അതോടൊപ്പം കയ്യിലുണ്ടായിരുന്ന അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദമെടുത്ത് കുറച്ച് മോളുടെ വായിൽ വെച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ബാക്കി എല്ലാവർക്കും കയ്യിലുള്ള പ്രസാദം കൊടുത്തു. ഇനി നിന്ന് വൈകണ്ട, എല്ലാവരും പോകാനിറങ്ങിക്കോ. പ്രസാദമെല്ലാം കൊടുത്തു കഴിഞ്ഞ് ജാനു അമ്മ എല്ലാവരോടും പറഞ്ഞു. ശരിയമ്മേ, എന്നാ ഞങ്ങൾ പോയിട്ട് വരാം. അമ്മ പറയുന്നത് കേട്ടതും നിയ അവരോടായി പറഞ്ഞു. ശരി മോളെ. അമ്മയോട് അത് പറഞ്ഞുകൊണ്ട് അവരെല്ലാം ലിഫ്റ്റിനടുത്തേക്ക് പോയി. ജാനു അമ്മ അവർ പോകുന്നത് നോക്കി നിന്നു. അവർ ലിഫ്റ്റ് കയറിപ്പോയപ്പോൾ ജാനു അമ്മയും അകത്തേക്ക് പോയി. താഴെ ചെന്ന് നീരജിനോട് യാത്ര പറഞ്ഞ് അഗ്നിയും ശിവയും വംശിയും അഗ്നിയുടെ കാറിലും അന്നമ്മയും ഐഷുവും അലക്സും ആദിയും ഒരു കാറിലുമായിട്ട് ഓഫീസിലേക്ക് യാത്രയായി.